ദാ കരഞ്ഞൂലോ. ഇടയ്ക്ക് എന്റെ കണ്ണു ഒന്ന് നിറഞ്ഞൂട്ടോ. തന്റെ ശബ്ദം എന്റെ നെഞ്ചിനകത്താ മുഴങ്ങണേ.
മോൻ ഇതുപോലെ വീട്ടിലും രാമായണം വായിക്കൂ?
ഇല്ല, ഇതല്ലേ അവസ്ഥ. അമ്മ കരയും, അത് കാണുമ്പോ ഞാനും കരയും.
ഈ അമ്മയെ പോലെ ഏട്ടന്റെ അമ്മയെ വഴക്ക് പറയോ?
പിന്നെ മരങ്ങോടൻ, കാള കളിച്ച് നടക്കുക, കഴുത.
അത് പിന്നെ ശരിയാണെന്ന് വെക്കാം. ഈ അമ്മയെ പോലെ മുതിർന്ന പിള്ളേരെ തല്ലൊന്നുമില്ലല്ലോ.
ആര് പറഞ്ഞു? വികൃതിത്തരം കാണിച്ചാലേ നല്ല ചൂറിൽ കഷായ തലക്കെട്ടെന്ന് കിഴിക്കാലുണ്ടല്ലോ, കണ്ണീന്ന് പൊന്നീച്ച പറക്കും.
ഇപ്പോഴും
ഉം ഇപ്പോഴും.
അത് നന്നായി.
എങ്കിലും ആളും കൂടെ എത്തിക്കണല്ലോ. തനിക്ക് നല്ല തല്ലിന്റെ കുറവന്നെയാ.
അമ്മ ഇപ്പൊ എവിടെയാ ഉള്ളേ?
അങ്ങ് അങ്ങ് മോളിലാ. എനിക്കൊരു വയസ്സുള്ളപ്പോ എന്നെ താരാട്ട് പാടി ഉറക്കുന്നതിനിടയിൽ ഇട്ടേച്ചു പോയതാ. ഇപ്പൊ മുകളിലിരുന്ന കരച്ചിലും പരിഭവവും. അതുകൊണ്ടെന്താ, എവിടെ പോയാലും എനിക്കിത് കേൾക്കാം. എന്നെ വലിയ ഇഷ്ടമായിരുന്നു കേട്ടിട്ടുണ്ട്.
നമ്മനെ ഇത് നിനക്ക്, ഇത് നിനക്ക്. ആ പോയിക്കോ. ഏ, ഇവളിന്ന് ഓഫീസിലോട്ട് പോയതല്ലേ ഉള്ളൂ, പിന്നെന്താ പെട്ടെന്നിങ്ങി പോന്നെ?
പാപ്പ, മഞ്ചുള്ള പെമ്പിള്ളാരെ ഒന്നും നോക്കലെന്ന് ഉമ്മ പറഞ്ഞത് മറന്നോ?
ഛേ, വായരക്കടാ. ആ, നിങ്ങൾ ഓത്തുപള്ളിയിലോട്ട് പൊക്കോ, അച്ഛനങ്ങ് വന്നേക്കാം.
അച്ഛനാ? ഏത് പള്ളിയിലച്ഛനാ?
ആ അച്ഛനല്ല, ഈ അച്ഛൻ, ബാപ്പ ബാപ്പ. ആ ബാപ്പ അങ്ങ് വന്നേക്കാം, നിങ്ങൾ രണ്ടുപേരും പൊക്കോ, സൂക്ഷിച്ചു പോണേ.
ആ.
ആ ഈശ്വര, ഇവളുടെ ജോലി പോയോ? ഏ,
ഞാൻ ഒരുപാട് പറഞ്ഞു, അതുകൊണ്ടാ സമ്മതിച്ചത്. പിന്നെ അങ്ങേർക്കെന്നെ വലിയ കാര്യാ.
അല്ല, എന്ത് കാര്യ പറയണേ?
ഇയാളുടെ ജോലിക്കാര്യം.
ജോലിയേ?
അതെ, കിട്ടിന്ന് തന്നെ കൂട്ടിക്കോളൂ. നാളെ ഇയാളെയും കൂട്ടി ചെല്ലാൻ പറഞ്ഞിരിക്കുക.
ആര്?
M D.
അതൊന്നും വേണ്ട മീര, എനിക്ക് വേണ്ടി മീര എന്തിനാ ബുദ്ധിമുട്ടുന്നത്?
അങ്ങനെയൊക്കെ ചോദിച്ചാ എനിക്കറിയില്ല. പക്ഷേ ഇയാൾക്ക് വേണ്ടി ഇത്തിരി ബുദ്ധിമുട്ടാൻ ലേശം മനസ്സെനിക്കുണ്ടെന്ന് കൂട്ടിക്കോ.
എന്താ
ഏതാ പോയ പെണ്ണ്?
വേലുക്കുറുപ്പിന്റെ മോളാ.
ആഹാ, അല്ല എനിക്കൊരു കാര്യം. ആ പെൺകുട്ടിയും താനുമായിട്ട് എന്താ ബന്ധം?
ഒരു ബന്ധമില്ല ഇഷ്ട. ഞാനിവിടെ രണ്ടു ദിവസം താമസിക്കാൻ വന്നതാ. ആ കുട്ടിയുടെ വീട്ടുകാരും ഞാനുമായിട്ട് നല്ല അടുപ്പത്തിലാ.
വീട്ടുകാർ, അവളുടെ അമ്മയൊരു കഴുതയാണ്, അച്ഛനൊരു ഡോങ്കി എന്ന് കരുതി അവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല താൻ ധരിക്കരുത്.
ചോദിക്കാൻ ഇയാളാരാ?
ബാബറി മസ്ജിദ്.
അത് ഇയാളാ?
ആ, അതുപോലെ തർക്കത്തിൽപ്പെട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടി. ഞാനൊന്ന് തുമ്മിയാലിവിടെ വർഗീയ ലഹള നടക്കും. അതിന്റെ ഇടയിൽപ്പെട്ടാ നീ മയ്യത്താവും.
ഓ, ഇപ്പൊ മനസ്സിലായി, ഭാസ്കരൻ.
അതെ.
മീര പറഞ്ഞായിരുന്നു. ഞാൻ ഭാസ്കരനൊന്ന് കാണാതിരിക്കുകയായിരുന്നു.
അയ്യോ,
ആരൊക്കെതിർത്തിട്ടും ജാതിയും മതവും നോക്കാതെ സ്നേഹിച്ച പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടാൻ കാണിച്ച ഒരു ചങ്കൂറ്റം ഉണ്ടല്ലോ. ഓ, സത്യം പറഞ്ഞത് ഓർക്കുമ്പോ എനിക്കിപ്പോഴും കോൾ.
മയർ കൊള്ളുന്നു. താനൊരു മാന്യനാണല്ലോ.
അതെ.
നിങ്ങളും സംസാരിക്കുന്നൊക്കെ ഞാൻ കേട്ടു. തനിക്ക് വേണ്ടി ബുദ്ധിമുട്ടാൻ അവൾക്ക് മനസ്സുള്ളതുപോലെ അവളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ തനിക്കും മനസ്സുണ്ടെങ്കിൽ നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തി തരും. താൻ ഏത് ജാതിയാണെങ്കിലും.
പിന്നെ അയാൾ നാളെ ചേച്ചിയോട് വരുന്നില്ല എന്ന് പറഞ്ഞു.
എന്താ
അയാൾക്ക് ജോലി വേണ്ടാന്ന്. പിന്നെ ചേച്ചിയോടും ജോലിക്ക് പോണ്ടെന്ന് പറഞ്ഞു. പ്രായമായ പെൺപിള്ളേര് ജോലിക്ക് അയക്കുകയല്ല കെട്ടിച്ചയക്കാണ് വേണ്ടെന്നും പറഞ്ഞു.
ആരാ ഇതൊക്കെ പറഞ്ഞതെന്ന്?
അയാള് തന്നെ.
ഓ, കെട്ടിക്കൊണ്ടു പോണ മരം കൊണ്ടും ജോലിയൊന്നും ഇല്ലെങ്കിൽ എങ്ങനെയാ ജീവിക്കുന്നെന്നും കൂടി ചോദിച്ചു വാ.
മരങ്ങോടൻ, അത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ആ അയാള് പറഞ്ഞത് അതും ഇതും തമ്മിൽ എന്താ ബന്ധം?
നിനക്കിപ്പോ എന്താ വേണ്ടത്?
മര്യാദക്ക് പറഞ്ഞോ, എന്നേക്കാ മൂത്തതാണോ ഞാൻ നോക്കൂല, പിടിച്ച് കെട്ടിക്കും.
നീ എന്ത് ചെയ്യുന്നാ?
ഉം തിടുക്കത്തിലുള്ള വരവും ജോലി ശരിയാക്കലോ കണ്ടപ്പോ ഇങ്ങനെ വല്ലതുണ്ടോ എന്ന് അറിയാനാ ഞാൻ ഈ നമ്പർ ഇട്ടത്. ഇപ്പൊ ബോധ്യായി.
എടാ ചെറുക്കാ, ഞാൻ
ആ വേണ്ട വേണ്ട വേണ്ട, ഉരുളണ്ട. അതുകൊണ്ട് നാളെ തന്നെ അയാളെ കൂട്ടിക്കൊണ്ടുപോയി ജോലി ശരിയാക്കി കൊടുത്തോ. എനിക്കിഷ്ടായി, നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ച.
പൊയ്ക്കോന്ന്. ആ, ആരെ ആരെയാടി നിനക്കിഷ്ടം?
എനിക്ക് ഇഷ്ടാട്ടോ മരങ്ങോടനെ.
എടി,
അയ്യോ വേണ്ട.
അല്ല, ഞാൻ ആലോചിക്കായിരുന്നേ.
ആലോചിച്ചോ? ആരെങ്കിലും വേണ്ടാന്ന് പറഞ്ഞു?
ഓ, എന്നാ ഇപ്പൊ പറയുന്നില്ല.
അപ്പ ലേശം ഗൗരവമുള്ള കാര്യ.
അതെ, നമ്മുടെ മീരയുടെ കാര്യ.
ആ ആ
ആ ചെറുക്കന് ജോലി ശരിയായ നമുക്കൊന്ന് ആലോചിച്ചാലോ?
എനിക്കും താല്പര്യമുണ്ട്.
കുറുപ്പിന് അവളെ പിരിയാൻ വിഷമല്ലേ? അവളും അവനും കൂടി ഇവിടെ അങ്ങോട്ട് കൂടിക്കോളും.
ഏതായാലും ജോലിയൊക്കെ ശരിയാവട്ടെ, പിന്നെ അയാൾക്ക് എങ്ങനെയാണെന്ന് അറിയണല്ലോ.
ഓ, അവൻ നൂറ് വട്ടം സമ്മതിക്കും. അവനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മഹാഭാഗ്യമല്ലേ. പിന്നെ നമ്മളെ മീര അവന് വലിയ ഇഷ്ടാ.
ഇതെന്തെല്ലാം കെട്ടിപ്പെറുക്കണേ?
ആ, ഞാൻ അങ്ങോട്ട് വരാൻ തുടങ്ങിയായിരുന്നു.
എന്താ?
എന്താണെന്നോ, എനിക്ക് പോണ്ടേ. ഇപ്പൊ തന്നെ കൊറേ വൈകി, ഇനിയും പോവാതിരുന്നാ.
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞ ജോലി
ആ, അത് എനിക്ക് വേറൊരു ജോലി കിട്ടി, കുറച്ച് ദൂരെയാ.
എവിടെ? എന്നോടെന്താ നേരത്തെ പറയാഞ്ഞേ?
ഇന്നലെ വളരെ വൈകിയാ ഞാൻ അറിഞ്ഞത്.
നന്നായി, ഒരു ജോലിയായല്ലോ. എനിക്ക് എനിക്ക് സന്തോഷായി.
അപ്പോ ഞങ്ങളൊക്കെ വിട്ട് പോവല്ലേ?
മറക്കില്ല, ഇവിടുന്ന് കഴിച്ച ഭക്ഷണത്തിന്റെ സ്വാദ് എന്നും ഈ നാവിലുണ്ടാവും. കിട്ടിയ സ്നേഹത്തിന്റെ വിലയും നല്ലോണം അറിയാം. മീരയുടെ
ചേച്ചിയെ വിളിക്കടി.
വേണ്ട, ചോദിച്ചെന്നേ ഉള്ളൂ. മീരയോട് യാത്ര പറഞ്ഞു. എന്നാ പിന്നെ
ആയിക്കോട്ടെ.
വരട്ടെ.
ശരി. അപ്പൊ എങ്ങനെയാ, ഞാൻ ഓടിക്കണോ അതോ ബായി ഓടിക്കുന്നോ?
സുപ്പം തന്നെ ഓടിച്ചോ?
ഓക്കെ
അവിടെ ചെന്നാലുടൻ കത്തയക്കില്ലേ?
അയക്കും.
അഡ്രസ് അറിയോ?
അത് അത് ഇല്ല.
ഇതിലുണ്ട്,
ഇതെന്താ?
കയ്യിൽ വെച്ചോ. പരിചയമില്ലാത്തൊരിടത്തേക്ക് പോവുമല്ലേ?
ഇതൊന്നും വേണ്ട മീര. വാസ്തവത്തിൽ ഞാന്
ദുരഭിമാനമൊക്കെ അങ്ങ് കളയ. തരാൻ അവകാശമുള്ള ആള് തന്നെന്ന് കരുതിയാ മതി. ഇതിപ്പോ ഇയാളെ സംബന്ധിച്ച ഒരു വലിയ തുകയാ. എനിക്കിത് അരമാസത്തെ ശമ്പളം പോലും ഇല്ല. കടമായിട്ട് കൂട്ടിയാ മതി. ഇയാൾക്ക് ശമ്പളമൊക്കെ കിട്ടുമ്പോ കണക്ക് പറഞ്ഞ് ഞാൻ തിരികെ വാങ്ങിച്ചോളാം.
ബായി പോവാ. ആ നട.
ജോലിയിലൊക്കെ നല്ലോണം ശ്രദ്ധിക്കണേ, ഇല്ലെങ്കിൽ മരം കൊണ്ട് പാഠം പഠിപ്പിക്കാൻ ഇവിടെ ആളുണ്ട്. കത്തയക്കണം. ഓരോ ദിവസവും ഞാൻ കാത്തിരിക്കും.
Hello, Narendran here.
അതെ, വൈകിട്ട് എന്താ വേണ്ടേ? സ്കോച്ചോ ബ്രാൻഡിയോ?
വേണ്ട, സ്കോച്ചും വേണ്ട, ബ്രാൻഡിയും വേണ്ട. ഇല്ല, ഹണ്ടിങ്ങിനും ഇല്ല. പത്ത് മണിക്ക് ഞാൻ ഫ്രീ ആവും, അപ്പൊ കാണാം.
എന്തിനാ ബൈബിള് വായിക്കാനാ?
നല്ല നാടൻ വാറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല സ്വയംബൻ സാധനം.
Meera പേരേതായാലും കൊള്ളാം.
എത്രയുണ്ട്?
ആയിരം തികയില്ല, പത്ത് രൂപ കുറവുണ്ട്.
ഓഹോ, തെക്കേ മഠം ബംഗ്ലാവ് വാങ്ങാമല്ലോ.
മോനെ നരേന്ദ്ര, ഇങ്ങോട്ട് പുറപ്പെടാൻ നേരത്തെങ്കിലും നീ ആരാ എന്താണ് ആ പാവത്തിനോടൊന്ന് പറയായിരുന്നില്ലേ?
പറയണമെന്നുണ്ടായിരുന്നു, സാധിച്ചില്ല.
കേട്ടിടത്തോളം കൊണ്ട് ആ പെണ്ണ് വല്ലാണ്ട് മോഹിച്ചിരിക്കുക.
മോഹിച്ച പിന്നെ നോവിച്ചാൽ ശാപം തലക്കിരിക്കും.
അങ്ങനെ തലക്കിരുന്നിട്ടാവും ചേട്ടൻ ഇങ്ങനെ കഷണ്ടി തലനായത് അല്ലേ? എന്നെ നോക്കി പേടിപ്പിക്കില്ലേ ഗൾഫ് മത്തായി?
ഏതായാലും അഡ്രസ് ഉണ്ടല്ലോ, സത്യാവസ്ഥ കാണിച്ച് വിശദമായിട്ടൊരു കത്തങ്ങോട്ട് അയക്കുക.
ആ
മോഹിക്കണ്ടെന്ന് പ്രത്യേകം കാണിച്ചിരിക്കണം.
ആ കൂട്ടത്തിൽ അവൾ ഈ തന്ന പണത്തിന്റെ പത്തോ നൂറോ ഇരട്ടി നീ അങ്ങടെ അയച്ചു കൊടുക്കുക. നിനക്ക് സമാധാനം കിട്ടും, അവൾക്കതൊരു ആശ്വാസമാവുകയും ചെയ്യും.
അങ്ങനെ പിച്ചക്കാശ് വാങ്ങുന്നവരല്ല അവര്.
കാര്യങ്ങൾ ഇത്രത്തോളം ആയ സ്ഥിതിക്ക് അറിയാൻ വേണ്ടി ചോദിക്കുക, ദുഷ്യന്തൻ ശകുന്തളയ്ക്ക് കൊടുത്ത പോലെ വല്ല മോതിരം വല്ല നീ കൊടുത്തിട്ടുണ്ടോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
അതിപ്പോ മോതിരം അല്ലെങ്കിലും ദുഷ്യന്തം കൊടുത്തതുപോലെ വേറെ ഒന്നും കൊടുത്തില്ലല്ലോ.
അയ്യേ, ഇല്ലെന്ന്.
അല്ല, നീ ഈ പറയണതൊക്കെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വിശ്വസിക്കാം.
എന്നാ പിന്നെ ഇനി സമയം കളയണ്ട.
അതെ, അവനവന് പാകമായിട്ടുള്ള ട്രൗസർ ഇട്ടാ പോരെ ചേട്ടാ.
ഞാൻ പാകായിട്ടുള്ള ട്രൗസർ തന്നെ ഇട്ടേക്കണത്.
ആ ട്രൗസറിന്റെ കാര്യമല്ല പറഞ്ഞത്, ഈ ട്രൗസറിന്റെ കാര്യ. ഇതങ്ങോട്ട് കുടിച്ചിട്ടേ എനിക്ക് തലയിൽ ചോക്കാൻ പറ്റില്ല ആ കാര്യം.
അങ്ങനെ ചുമക്കേണ്ട കാര്യമൊന്നുമില്ല.
പ്രിയപ്പെട്ട മീരയ്ക്ക്, പ്രിയപ്പെട്ട മീരയ്ക്ക്, ജോലിയിൽ പ്രവേശിച്ചു. മീര പറഞ്ഞതുപോലെ ചുറുചുറുക്കോടെ മനസ്സ് തുറന്ന് കുറെ എഴുതണമെന്നുണ്ട്. പക്ഷേ മീരയുടെ മറുപടിക്ക് ശേഷം മാത്രം. സ്വന്തം നരേന്ദ്രൻ.
തൊലച്ചു തൊലച്ചു, സംഗതി ഒന്നുകൂടെ കൊളായില്ലേ? അങ്ങനെ എഴുതാനല്ലല്ലോ പറഞ്ഞത്. അവൾക്കൊന്നും മോഹിക്കാൻ പറ്റാത്ത അത്ര ഉയരത്തിലാണ് നീ എന്നുള്ള സത്യം എഴുതാനല്ലേ ഞാൻ പറഞ്ഞത്.
എനിക്കെന്താ രണ്ട് കൊമ്പുണ്ടോ?
ഉണ്ട്. ആന മുന്നോടുന്ന പോലെ ആടിനിടാൻ പറ്റുമോ?
അതിനിവിടെ ഇപ്പൊ ആരാ പെൺറൂട്ടെ?
കഷണ്ടി തലയൻ. മോനെ നരേന്ദ്ര, നമുക്ക് ഈ ബന്ധം പറ്റില്ല. നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും ഒക്കെ ചേർന്ന ഒരു വിവാഹാലോചന വന്നിട്ടുണ്ട്. ഒറ്റ മോളാ, ഡാഡി പൈലറ്റാ, മമ്മി ആണെങ്കിൽ.
ഏയ്, ആകാശത്ത് പറന്നു കിടക്കുന്ന ഡാഡിയുടെ നില എനിക്ക് വേണ്ട. ഒന്നിനും സമയമില്ലാത്ത സ്ലീവ്ലെസ് മമ്മിയുടെ വില എനിക്ക് വേണ്ട. സ്നേഹിക്കാൻ മനസ്സും സമയമുള്ളവരായിരിക്കണം.
ആ പറഞ്ഞതാ നേരെ. ഇവരോട് പോകാൻ പറ. നരേന്ദ്ര, മോനയച്ച കത്തിന് മറുപടി വന്നോ?
വന്നു.
ഇത്ര പെട്ടെന്നോ?
ആ,
അതായി പ്രേമത്തിന്റെ ഒരു സ്പീഡ്.
മോനതിങ്ങടുത്ത് ഞാൻ ഒന്ന് വായിച്ചു നോക്കട്ടെ.
ഏ
ഹാ,
നോക്കട്ടെ. ദേ പിന്നെയും കാശ്. ഇവൾക്ക് സൈറ്റ് അടിക്കാൻ മാത്രമല്ല നോട്ടടിക്കാനും അറിയാന്നാ തോന്നണേ.
വായിച്ചേ.
എന്റെ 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 ഇതെന്തത്?
ഏ ഏ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. എന്റെ എന്റെ ഏട്ടന് അങ്ങനെ വിളിക്കാനുള്ള അവകാശം ഞാൻ എടുക്കുക.
ആ
ഓ, അപ്പൊ ഇതൊരു അവകാശ തർക്കമായിരുന്നു ഈ എന്റേകൾ.
എന്റെ കറക്റ്റ്.
താൻ വായിക്കടോ, വായിക്ക്.
താൻ കുടിക്കടോ. ഇനി മറുപടി കത്തിൽ ചേട്ടന്റെ മനസ്സ് കാണാൻ ഞാൻ കാത്തിരിക്കുന്നു. കാത്തിരിക്കേയുള്ളൂ. നീ അവിടെ കാത്തിരുന്ന് ബോറടിച്ച് ചാവേ ഉള്ളൂ. നിന്റെ ഈ പൂതി ഒന്നും നടക്കില്ല മോളെ, നടക്കില്ല.
നടക്കും.
ഞങ്ങൾ സമ്മതിക്കില്ല.
ഞങ്ങള് മൂന്ന് പേരും കൂടി നിന്റെ അച്ഛന്റെ സ്ഥാനത്ത് നിന്നും ഞാൻ പറയട്ടെ, ഇത് മുടക്കും.
ആ
അതാണ് എനിക്കും ഇഷ്ടം. ആരെങ്കിലൊക്കെ ധിക്കരിച്ച് തോൽപ്പിച്ച് ഒരു കല്യാണം കഴിക്കാൻ എനിക്കിപ്പോ നല്ല മൂടാ.
ആഹാ,
ആ.
ആഹാ,
എന്താ അവൻ കഴിക്കുന്ന?
അല്ല, ഇതിന്റെ ഇടയിൽ പിണ്ടോട്ടെന്ന് പറഞ്ഞല്ലോ, അതാരാ?
നിന്റെ അപ്പൂപ്പൻ.
ഈശോയെ.